നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിലുള്ള Argentina യുടെ ഒരുക്കങ്ങളുടെ ഭാഗമാണ് ഇനി അങ്ങോട്ടുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ. കാരണം വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് Argentina വെനിസ്വേലയ്ക്കെതിരെ കളിച്ചു. ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ച് കയറി. ആ മാച്ചിൻ്റെ മാച്ച് റിപ്പോർട്ട് ഇട്ട നമ്മുടെ വീഡിയോയുടെ താഴെ ചില സുഹൃത്തുക്കളൊക്കെ കളി പോരാ, മെസ്സിയെ നന്നായിട്ട് മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റിടുന്നത് കണ്ടു. അപ്പോൾ കളി പോരായിരുന്നോ, എന്താണ് നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അപ്പോൾ അർജൻറ്റീൻ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ കൂടി നമ്മൾ നോക്കുകയാണ്. കളി ഒന്നേ പൂജ്യത്തിന് Argentina വിജയിക്കുമ്പോൾ ജിയോവാനി ലോ സെൽസോ കളിയുടെ മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തുന്നത്. ഈ കളിയിൽ Leo Messi ഉണ്ടായിരുന്നില്ല. Leo Messi അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തു എന്നുള്ളതാണ് അർജൻറ്റീൻ മാധ്യമങ്ങൾ പറയുന്നത്. അതേസമയം ഇൻ്റർ മയാമിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് നാളത്തെ മയാമിയുടെ മത്സരത്തിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കുമെന്നാണ്. സ്ക്വാഡിൽ നിന്ന് താൽക്കാലികമായി റിലീസ് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഇന്നത്തെ കളിയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഫ്രാങ്കോ മസ്തൻഡൂനോക്ക് ഇന്നലെ ലെഫ്റ്റ് തൈയിൽ ഓവർലോഡ് ഉണ്ടായി. അപ്പം അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായാലും ചില പരീക്ഷണങ്ങൾ സ്ക്വാഡിൽ ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ തന്നെ കോച്ച് Lionel Scaloni അറിയിച്ചിരുന്നതാണ്. കാരണം വേൾഡ് കപ്പിന് മുമ്പാണ്. അപ്പോൾ കുറച്ച് യുവതാരങ്ങൾക്കൊക്കെ അവസരം കൊടുത്ത് ടെസ്റ്റ് ചെയ്യാനുള്ള വളരെ നല്ല സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മസ്തൻഡൂനൊക്കെ കളിക്കുമെന്ന് പ്രതീക്ഷ അതുണ്ടായില്ല. പക്ഷേ നിക്കോ പാസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. മുന്നേറ്റത്തിൽ ഹൂലിയൻ ആൽവരസും ലൗട്രോയും ഒരുമിച്ചിറങ്ങി. നിക്കോ പാസും ജിയോവാനി ലോച്ചെൽസോയും പരേഡസും Enzo Fernandes ഉം മധ്യനിരയിൽ. സെൻട്രൽ ബാക്കുമാരായിട്ട് ക്യൂട്ടി റൊമേറോയും മാർക്കോ സെൻസിയും. സെൻസി കളിക്കും ക്യൂട്ടി റൊമേറോക്കൊപ്പം എന്നുള്ള റിപ്പോർട്ട് നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അത് തന്നെ സംഭവിച്ചു. പക്ഷേ ഇരു പാർശ്വങ്ങളിലായിട്ട് ടാഗ്ലിയാഫിക്കോയും മോളിനയുമാണ് ഇറങ്ങിയത്. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിൻസ്. ഇതായിരുന്നു Argentina യുടെ സ്റ്റാർട്ടിംഗ് ഇലവൻ. അപ്പോൾ ഈ കളിയിൽ Argentina തന്നെയാണ് നല്ല രൂപത്തിൽ ആധിപത്യം പുലർത്തിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Argentina യുടെ കളി പോരാ എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ചൊരു അർത്ഥമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മോശമല്ലാത്ത പ്രകടനം തന്നെ Argentina നടത്തി, നിരവധി അവസരങ്ങളുണ്ടാക്കി. അതേസമയം എതിരാളികളുടെ ഗോൾ കീപ്പർ ഗോൾ കീപ്പറുടെ കാര്യം എടുത്തു പറയണം. ഹോസെ കോൺഡറാസ് അദ്ദേഹം മികച്ച രൂപത്തിൽ സേവുകൾ നടത്തി. അദ്ദേഹം കീ റോൾ വഹിച്ചിട്ടുണ്ട്. ഒരു ഹ്യൂജ് മാർജിനിൽ തോൽക്കാതിരിക്കാൻ, ബിഗർ ഡിഫീറ്റിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം Argentina യെ സംബന്ധിച്ചിടത്തോളം മധ്യനിരയിലെ Enzo Fernandes ഇൻ്റെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനം തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ പോരാ എന്ന് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇതല്ല, ഇതിനേക്കാൾ വലിയ മാർജിൻ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. ഇനി അർജന്റീൻ മാധ്യമങ്ങളുടെ ഒരു വിലയിരുത്തൽ, താരങ്ങളുടെ ഓരോരുത്തരുടെയും പ്രകടനമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ടി വൈ സി സ്പോർട്സിൻ്റെ വിലയിരുത്തൽ, എമി മാർട്ടിൻസിൻ്റെ പ്രകടനത്തിന് അവർ പത്തിൽ ആറാണ് കൊടുക്കുന്നത്. അദ്ദേഹം ഈ മത്സരത്തിൽ തൻ്റേതായിട്ടുള്ള റോള് മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
മുപ്പതാമത്തെ മിനിറ്റിലായിരുന്നു ആദ്യ ഷോട്ട് അദ്ദേഹം സേവ് ചെയ്യുന്നത്. അത് സെക്കൻഡ് ഹാഫിൻ്റെ മുപ്പതാമത്തെ മിനിറ്റിൽ എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ചാമത്തെ മിനിറ്റിലൊക്കെ. Then അപ്പം എമി മാർട്ടീനസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ക്ലീൻ ഷീറ്റാണ് ഇവിടെ ലഭിക്കുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ ക്ലീൻ ഷീറ്റാണ്. Argentina യുടെ ഗോൾ കീപ്പറായി ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ ക്ലീൻ ഷീറ്റാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇനിയിപ്പോൾ സെർജിയോ റൊമേറോയാണുള്ളത്. Sergio Romero അദ്ദേഹത്തെക്കാൾ ഒരു എട്ടൊമ്പത് ക്ലീൻ ഷീറ്റുകൾ കൂടി അധികമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തേഴ് ക്ലീൻ ഷീറ്റുകളാണ് സെർജിയോ റൊമേറോയുടെ പേരിലുള്ളത്. അതാണ് ഓൾ ടൈം റെക്കോർഡ്. അതിന് തൊട്ട് പുറകിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട് എമി മാർട്ടിനസ്. വരും മത്സരങ്ങളിൽ അടുത്ത വേൾഡ് കപ്പൊക്കെ കഴിയുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് ആ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തെത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ മാർക്കോ സെൻസി, സെൻസിക്ക് കിട്ടിയ അവസരം അദ്ദേഹം മോശമല്ലാതെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് ഇപ്പോൾ അർജന്റീൻ മാധ്യമം നൽകുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലേഴ് മാർക്കാണ്. അദ്ദേഹം ഫോർവേഡ് പാസുകൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്കില്ല് എതിരാളികളുടെ മുന്നേറ്റങ്ങൾ തടയുന്നതിലും മറ്റുമൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് കാണിച്ചു. ഒറ്റ വൺ ഓൺ വൺ സിറ്റുവേഷൻ മാത്രമാണ് അദ്ദേഹം ഫസ്റ്റ് ഹാഫിൽ മിസ് ചെയ്തിട്ടുള്ളത്. അത് മെൻഡോസയുമായിട്ടുള്ള ഒരു വൺ ഓൺ വൺ സിറ്റുവേഷൻ ആയിരുന്നു. എന്തായാലും അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പത്തിലേഴ് മാർക്കാണ് സെൻസിക്ക്. പിന്നെ ക്യൂട്ടി റൊമേറോ ആസ് ഓൾവേസ് അദ്ദേഹം വൺ ഓൺ വൺ സിറ്റുവേഷനിൽ മികച്ച പ്രകടനം നടത്തി. വെനിസുലയുടെ പല അറ്റാക്കുകളും അദ്ദേഹം തടയുകയുണ്ടായി. അങ്ങനെ മികച്ച പ്രകടനം നടത്തിയ ക്യൂട്ടി റൊമേറോക്ക് പത്തിലേഴ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ ഫസ്റ്റ് ഹാഫിൽ ടീമിൻ്റെ അറ്റാക്കിൽ പ്രധാനപ്പെട്ട റോള് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഡിഫൻ അദ്ദേഹം വിങ് ബാക്കാണ്, മികച്ച രൂപത്തിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. കോൺസ്റ്റൻ്റ്ലി അദ്ദേഹം അറ്റാക്കിനെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൗട്രോക്ക് ഒരു മികച്ച ഹെഡർ ഹെഡറിനുള്ള അവസരമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എതിർ ടീമിൻ്റെ ഗോൾ കീപ്പർ മികച്ച രൂപത്തിൽ സേവ് ചെയ്ത് പോവുകയായിരുന്നു. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ പത്തിലേഴ് മാർക്കാണ് അദ്ദേഹത്തിന് ഇപ്പം ടി വൈ സി സ്പോർട്സ് നൽകുന്നത്. അടുത്തതായിട്ട് നമ്മൾ നാഹുവൽ മോളിനയുടെ കാര്യമാണ്. മോളിനയുടെ കാര്യത്തിൽ Argentina ക്ക് ആ സ്പേസിൽ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം നല്ല രൂപത്തിൽ അറ്റാ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ അഡ്വാൻറ്റേജ് മുതലേ എടുത്തിട്ടുണ്ട്. മോശമല്ലാത്ത പ്രകടനം തന്നെ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും നാഹുൽ മൊളീന പത്തിലേഴ് മാർക്കാണ് നാഹുൽ മൊളീനക്കുള്ളത്. Then അടുത്തതായിട്ട് നമ്മൾ മധ്യനിരയിലേക്ക് പോകാം. Enzo Fernandes ചെൽസിയിലൊക്കെ അദ്ദേഹം കളിക്കുന്ന പോലെ തന്നെ മികച്ചൊരു പെർഫോമൻസ് അദ്ദേഹം നടത്തി. പല ഘട്ടങ്ങളിൽ അദ്ദേഹം ബോക്സിലേക്ക് കടന്നു കയറി സ്കോർ ചെയ്യാനുള്ളൊരു അവസരമുണ്ടായിരുന്നു. ഒരു ഹെഡർ അദ്ദേഹം ഓൾമോസ്റ്റ് സ്കോർ ചെയ്തു എന്ന് തോന്നിച്ചു. യഥാർത്ഥത്തിലൊരു മാജിക്കൽ ഡിസ്പ്ലേ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. ഓപ്പണൻസിനിടയിലൂടെ അദ്ദേഹം ബോളുമായിട്ട് പോകുന്ന ആ കാഴ്ചയൊക്കെ അതിമനോഹരമായിരുന്നു. എന്തായാലും ഈ മത്സരത്തിൽ one of the best performer എന്ന് പറയാം എൻസോ ഫെർണാണ്ടസിന്. പത്തിലേഴ് മാർക്കാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്.
ലിയാൻഡ്രോ പെരേഡസ്, പെരേഡസിൻ്റെ കാര്യത്തിലും അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അദ്ദേഹം ഇപ്പം നമുക്കറിയാമല്ലോ സ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ഫൈറ്റിങ്ങിലാണുള്ളത്. മോശമില്ലാത്ത പെർഫോമൻസ് നടത്തി. ഏഴാണ്, പത്തിൽ ഏഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു റേറ്റിംഗ്. പിന്നെ Nicolas Paz, Nico Paz Argentina വലിയ പ്രതീക്ഷയോടുകൂടി ഭാവിയിലേക്ക് കാണുന്ന താരമാണ്. ഈ മത്സരത്തിൽ അദ്ദേഹം പല ഘട്ടങ്ങളിലും നന്നായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കിയിരുന്നു. നല്ല രൂപത്തിൽ അദ്ദേഹം തൻ്റെ ടീംമേറ്റ്സുമായിട്ട് കണക്ട് ചെയ്ത് കളിക്കുന്നു. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലേയിങ് ലെവൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും Argentina യുടെ ഫൈനൽ റോസ്റ്ററിൽ അദ്ദേഹം വേൾഡ് കപ്പിനുള്ള ഫൈനൽ റോസ്റ്ററിൽ അദ്ദേഹം ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. നിക്കോ പാസിന് പത്തിലേഴാണ് കൊടുക്കുന്നത്. ജിയോവാനി ലോ ചെൽസോ എട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത്. സോ അദ്ദേഹമാണ് വിന്നിങ് ഗോൾ നേടുന്നത്. എല്ലായ്പ്പോഴും എന്ന പോലെ തന്നെ ടീമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നൽകുന്നു. പത്തിലെട്ടാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. ലൗട്രോ മാർട്ടിനസ് മുന്നേറ്റ നിരയിൽ അദ്ദേഹത്തിനും ഈ പറഞ്ഞ പോലെ വെനിസുലയുടെ ഗോൾ കീപ്പർ കൊണ്ടറസിനെ മറികടക്കാൻ പറ്റിയില്ല. വെനിസുലൻ ഗോൾ കീപ്പർ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഗോൾ നേടാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പത്തിലാറാണ് ലൗട്രോയുടെ മാർക്ക്. അതുപോലെ തന്നെയാണ് ഹുലിയൻ ആൽവാരസിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിനും പത്തിലാറ് കൊടുക്കുന്നു. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ടുള്ള താരങ്ങൾ നിക്കോളസ് ഗോൺസാലസ് പത്തിലാറ്, ഹുലിയാനോ സിമിയോണി പത്തിലാറ്, അലക്സിസ് Mac Allister പത്തിലേഴ്, Leonardo Balerdi, Rodrigo De Paul എല്ലാവരും വന്നിരുന്നു. പക്ഷേ ആവശ്യത്തിനുള്ളൊരു ഇൻ്റർവെൻഷൻസ് ഈ ഒരു കളിയിൽ നടത്താത്തതുകൊണ്ട് അവർക്ക് റേറ്റിംഗ് കൊടുത്തിട്ടില്ല ടി വൈ സി സ്പോർട്സ്. അപ്പം പറഞ്ഞു വരുന്നത് Argentina സ്റ്റിൽ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. പക്ഷേ എതിർ ടീമിൻ്റെ ഗോൾ കീപ്പർ കട്ടക്ക് നിന്നപ്പോൾ മാർജിൻ ഒന്നേ പൂജ്യം എന്നായി എന്ന് മാത്രമേ ഉള്ളൂ. പ്യൂട്ടോറിക്കയാണ് അടുത്ത എതിരാളികൾ, അടുത്ത് അത്ര കരുത്തരല്ല. Argentina യ്ക്ക് അനായാസം വിജയിച്ച് കയറാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.